Four indicator എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് ചോദിച്ചേട്ടോ.
കേട്ടോ, നമ്മുടെ ഫോർ ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച് ഇത് രണ്ടിലും കൊടുത്തപ്പോൾ സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ സൈഡിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടു, ഇവിടെയും കത്തുന്നുണ്ട്, ഇവിടെയും കത്തുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിലാണ് ഞാൻ ഈ സ്വിച്ചിൻ്റെ കണക്ഷൻ കൊടുത്തത്. അപ്പോൾ ഇതുപോലെ നോക്കിയിട്ട് കൊടുത്താൽ മതി.
മോട്യൂൾ ഒരുപാട് തപ്പി, മോട്യൂൾ ഇപ്പോൾ വരുന്നില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഹീറോ ജെന്യൂൻ ഒറിജിനൽ ആയതുകൊണ്ട് പിന്നെ വേറൊന്നും പേടിക്കേണ്ടെന്ന് വിചാരിച്ചു. Welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പം ചെറിയൊരു daily observation ആ രീതിക്കുള്ള വീഡിയോ ആണ്. എന്തായാലും ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ വണ്ടിയിൽ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ക്യാമറയും ഹെൽമെറ്റിൽ വെക്കാമെന്ന് വിചാരിച്ച്. സംഭവം എന്താണെന്ന് വെച്ചാൽ വണ്ടിയിൽ ചെറിയ ഒന്ന് രണ്ട് വർക്കുകൾ സംഭവം എല്ലാം ഉണ്ട്. അതിൽപ്പെട്ട ഒന്നാമത്തെ സംഭവം എന്ന് പറയുമ്പം നമ്മുടെ ഈ ഒരു പോർഷന് പെയിൻറ്റ് ചെയ്ത ശേഷം ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ സ്റ്റിക്കർ ചെയ്യണം. അത് അഥവാ ചെയ്തിട്ടില്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറയുമ്പം മഴയൊക്കെ പെയ്യുമ്പം അതിലൂടെ വെള്ളം ഇറങ്ങിയിട്ട് ആ ഒരു സെറ്റപ്പിൽ സീറ്റില്ല അവിടെ. അപ്പോൾ അതിൻ്റെ അവിടെ ഇങ്ങനെ നിന്നിട്ട് വെള്ളം അവിടെ നിന്ന് ഉണങ്ങി പോകാൻ കുറച്ച് താമസിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് അവിടെ റെസ്റ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ആ ഒരു റെസ്റ്റ് വരാനുള്ള ചാൻസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ സ്റ്റിക്കർ ചെയ്ത് കൊടുക്കുന്നത്. എന്നാൽ റെസ്റ്റ് ഡയറക്റ്റ് വരില്ല, ആ സ്റ്റിക്കറിലല്ലേ വെള്ളമാകത്തുള്ളൂ. അപ്പം അങ്ങനെ ഒരു ചെറിയൊരു സേഫ്റ്റി പ്രിക്കോഷൻ എടുക്കുവാണ്. വണ്ടിയുടെ ക്ലച്ച് കേബിൾ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട്. പിന്നെ ജസ്റ്റ് ഓയിലൊന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ four indicator, ഈ ഒരു four indicator എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് ചോദിച്ചേട്ടോ അതെങ്ങനെ സെറ്റ് ചെയ്യുമെന്നുള്ള കാര്യം. അപ്പോൾ ആ ഒരു സംഭവം ഇന്നത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും four indicator എങ്ങനെ സെറ്റ് ചെയ്യുന്നത്. വളരെ ഈസിയാണ് സംഭവം, ചെറിയ ചെറിയ വർക്കാണ്, എണ്ണുമ്പോൾ കുറച്ചധികം ഉള്ള പോലെ തോന്നും. അപ്പോൾ ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മറന്നിട്ടുണ്ട്, പക്ഷേ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും എവിടെയെങ്കിലൊക്കെ നിർത്തുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ പോയിട്ട് ഓയിൽ വാങ്ങിക്കണം, അതുപോലെ സ്റ്റിക്കറും ചെയ്യണം. ബാക്കിയെല്ലാം നമുക്ക് സ്പെയർ കളക്ട് ചെയ്തിട്ട് അനീസിൻ്റെ അടുത്ത് പോയിട്ട് അവിടെ നിന്ന് ചെയ്യാനുള്ള സംഭവമാണ്. അപ്പോൾ സ്റ്റിക്കറാണ് കേട്ടോ ആദ്യം പോകുന്നത്. അതിന് മുമ്പ് ഇവിടെ നിന്ന് സ്റ്റിക്കറിന് പോകുന്ന വഴിക്ക് തന്നെ ഇവിടെ ഓയിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഓയിൽ ആദ്യം വാങ്ങിക്കണം, എന്നിട്ട് സ്റ്റിക്കറിന് അങ്ങോട്ടേക്ക് പോകണം. അങ്ങനെയൊക്കെയാണ് പരിപാടീസ്. അപ്പോൾ ഓയിലിൻ്റെ കേസ് എന്ന് പറയുമ്പം ഞാൻ മോട്യൂൾ ഒരുപാട് തപ്പി, മോട്യൂൾ ഇപ്പോൾ വരുന്നില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. സവാദ് പറഞ്ഞു എന്തൊക്കെയോ പ്രശ്നമുള്ള പോലെയുണ്ട്, ബ്രാൻഡിൻ്റെ എന്തെങ്കിലുമൊക്കെ ചെറിയ ഇഷ്യൂസ് ആയിരിക്കും. അവരുടെ ഷോപ്പിൽ ഇപ്പം നിലവിലില്ല. കഴിഞ്ഞ ആഴ്ച ഞാൻ പോയപ്പോഴും അവനില്ലാന്ന് തന്നെ പറഞ്ഞേ. പക്ഷെ ഞാൻ വരുമായിരിക്കുമെന്ന് കരുതി കുറച്ച് സമയം വെയിറ്റ് ചെയ്തു, പക്ഷേ സാധനം വന്നിട്ടില്ല. പിന്നെ ഉള്ളത് റൺ ഫോർട്ടിയാണ്. റൺ ഫോർട്ടി എന്ന് പറയുന്ന കുറച്ചും കൂടി ക്വാളിറ്റി കുറഞ്ഞ സംഭവമാണ്. അപ്പോൾ അതെന്തായാലും യൂസ് ആക്കുന്നില്ല. ഇനിയിപ്പോൾ ഒറിജിനൽ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കുവാണ്. അപ്പോൾ നമുക്കിവിടെ ഒറിജിനൽ ഉണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. ഇവിടെ നിന്നാണ് എൻ്റെ ഫ്രണ്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഓയിൽ ഒറിജിനലാണ് കിട്ടിയിട്ടോ. ഇതേ കണ്ടോ, forty plus synthetic engine oil for motorcycle Hero genuine. Original ആയതുകൊണ്ട് പിന്നെ വേറൊന്നും പേടിക്കേണ്ടെന്ന് വിചാരിച്ച് അത് കളക്ട് ചെയ്തിട്ടുണ്ട്. ത്രീ നയൻറ്റി ആണ് പ്രൈസ് വരുന്നത്. ഇനി എന്തൊക്കെ കളക്ട് ചെയ്യണമെന്ന് ഞാൻ സവാദിൻ്റെ ഷോപ്പിൽ പോയിട്ട് പറഞ്ഞുതരാം. ഈവനിങ് സമയമായി കഴിഞ്ഞാൽ സ്റ്റിക്കറിൻ്റെ ഷോപ്പിലെല്ലാം തിരക്കാവാനുള്ള സാധ്യത ഉണ്ട്. സ്റ്റിക്കർ പരിപാടി ആദ്യം തീർത്തിട്ട് സവാദിൻ്റെ അടുത്തോട്ട് പോകട്ടോ. ഇത് മിക്കവാറും കുറച്ച് ലാഗ് പിടിക്കും എല്ലാം കഴിയുമ്പോൾ. ഇപ്പോഴത്തെ സമയം എന്ന് പറയുമ്പം നാല് നാലേകാലായിട്ടുണ്ട്. കഴിയുമ്പോഴേക്കും ഇരുട്ടാണ്ട് ഇരുന്നാൽ മതിയായിരുന്നു. ഒറ്റയടിക്ക് ഇങ്ങനെ തീർത്ത് കഴിഞ്ഞാൽ പിന്നെ അതിലോട്ട് മൈൻഡാക്കണ്ടെന്ന് കരുതിയിട്ട് ഇറങ്ങിയാണ് സംഭവം. കാരണം സംഭവം ചെറിയ ചെറിയ പണിയാണ്, പക്ഷേ ചെയ്തിട്ടില്ലെങ്കിൽ എന്തോ മനസ്സിന് ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ വരില്ല. ഈ ഒരു ഇവിടെ സ്റ്റിക്കർ ചെയ്യുന്ന സംഭവം, അതുപോലെ ഈ ഒരു സൗണ്ട് പോക്കുന്ന സംഭവം ഡബിൾ ടാപ്പ് ബാഗിലിട്ടിട്ടുണ്ട്. എല്ലാം ഒരുമിച്ച് ചെയ്യാമെന്ന് കരുതിയിട്ട് ഇനി സ്റ്റിക്കർ ഷോപ്പിൽ പോയിട്ട് കാണാം കേട്ടോ ഗൈസ്. അപ്പോൾ ദേ ആദ്യത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ദേ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, ആ ഒരു പോർഷനിൽ നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുമ്പും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുമ്പ് പെയിൻറ്റ് ചെയ്ത സമയത്ത് ഞാനായിരുന്നു ഒരതി ഉണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് ആ ഒരു പോർഷനും അവിടെ വൃത്തിക്ക് തന്നെ കിടപ്പുണ്ട്, പ്രോബ്ലംസ് കാര്യമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും അങ്ങനെ തന്നെ സെറ്റ് ചെയ്തത്. അപ്പോൾ ഇനി എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാനുള്ളതെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സവാദിൻ്റെ ഷോപ്പിലോട്ട് പോകുമ്പം പറഞ്ഞുതരാം. Four indicator oil change, അതുപോലെ ഇങ്ങനെയുള്ള ഈ ഒരു സംഭവമില്ലേ ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം തന്നെ ഉള്ളൂ. ക്ലച്ച് കേബിൾ ചേഞ്ച് ചെയ്യാൻ അങ്ങനെയുള്ള സംഭവം മാത്രമേ തന്നെ ഉള്ളൂ. പിന്നെ അതിൽ ആദ്യത്തെ സ്റ്റിക്കറിങ് നമ്മൾ ചെയ്തു. എനിക്ക് എന്തൊക്കെയോ ഉള്ള പോലെ, പക്ഷേ ഞാൻ ഈ നോട്ട് ചെയ്തത് ഒന്ന് നോക്കിയപ്പോൾ ഓൾമോസ്റ്റ് കറക്റ്റാണ്. ഇപ്പോൾ സവാദ് പറഞ്ഞിട്ടുണ്ട് ഈ ഹെൽമെറ്റ് ഒന്നും ഇട്ട് അങ്ങോട്ട് വരരുതെന്ന്. അപ്പോൾ എന്തായാലും അവിടുന്ന് സാധനമെല്ലാം വാങ്ങിച്ചിട്ട് തിരിച്ചു പോകുമ്പോൾ കാണാം. നമ്മൾ സവാദിൻ്റെ ഇടയിൽ നിന്ന് ക്ലച്ച് കേബിളും ഈ സാധനമാണ് പോട്ടാ. നമ്മൾ ക്യാമറ ഓണാക്കിയപ്പോൾ വേഗം പോയതാണ്. അപ്പോൾ ഈ ഒരു സ്വിച്ച് എന്ന് പറയുമ്പം നല്ല ക്വാളിറ്റി സാധനമാണ്. അപ്പോൾ അത് എനിക്ക് പ്രിഫർ ചെയ്ത സവാദാണ്. സംഭവം ഇതിന് പ്രൈസും വലിയ രീതിക്കില്ല, എഴുപത്തിനാലോ അങ്ങനെ എങ്ങാണ്ടുള്ളൂ. നോക്കിക്കേ, ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നില്ലേ. പക്ഷേ നമ്മൾ നൂറ്റമ്പത് രൂപക്കൊക്കെ നമ്മളെ ആഫ്റ്റർ മാർക്കറ്റ് ഈ ഒരു കസ്റ്റമൈസേഷൻ സംഭവമൊക്കെ വാങ്ങിക്കുന്ന ഷോപ്പിൽ ഇതുപോലുള്ളൊരു വേറെ സാധനം വാങ്ങിക്കാൻ കിട്ടും. പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകുന്നൊരു സംഭവം. പക്ഷേ ഇതൊന്നും കൂടെ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. മിണ്ടണ് ബ്രാൻഡ് കണ്ടോ. അപ്പോൾ ഇനി ഹനീസിൻ്റെ വീട്ടിൽ പോയി ഇതെല്ലാം ഒന്ന് സെറ്റ്. അല്ലാ, ഞാൻ അടിച്ചു കൊടുക്കാൻ മറന്നു കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുവാണ്. ലിഫ്റ്റാണ്, അനങ്ങൊന്നുമില്ല. ക്ലച്ചിൻ്റെ കേബിള് അപ്പോൾ അത് ചെറിയൊരു ടൈറ്റ് ഉണ്ട്. പിന്നെ ടൈറ്റുള്ള പോലെ എനിക്ക് തോന്നുവാണോന്നറിയില്ല. എന്തായാലും ഞാൻ എന്താ പറയുക, ആക്സിലറേറ്റർ കേബിൾ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും കൂടെ അങ്ങ് ചെയ്താൽ ആ ഒരു സൈഡ് അങ്ങ് ഓക്കെ ആവുമെന്ന് വിചാരിച്ചിട്ട് അതും കൂടെ അങ്ങ് ചെയ്യുവാണ്. അനീസിനോട് എപ്പോഴോ ഞാൻ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവനിനി വേറെ വഴിക്ക് പോകുമെന്നാവും.
ബാക്കി കാര്യങ്ങൾ നമുക്ക് ഹനീസിൻ്റെ ഷോപ്പിലെത്തിയിട്ട് കാണാം കേട്ടോ.
തംബ്നെയിൽ പിക്ക് എടുക്കുക കേട്ടോ. അപ്പോൾ അതേ വിളിക്കുന്ന നോക്കിക്കേ, ഇവൻ ആരാന്നറിയോ? നമ്മുടെ റെയ്മു ആണ്. അവന് റൈഡ് പോകാൻ വേണ്ടി വിളിക്കുകയാണ്. നോക്കിക്കേ. ഹലോ, ആ എന്തേ?
എൻ്റെ പേജൊക്കെ ഉണ്ടല്ലോ, ഒച്ച വെക്കണ്.
താങ്കൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന.
കഴിച്ചില്ലായി ഗൈസ്. നേരത്തെ ഇങ്ങനെ വിളിച്ചിന്, ഇപ്പോൾ വരുമോ ഇപ്പോൾ വരുമോ. ഞാൻ പറഞ്ഞു വണ്ടീൻ്റെ ഒരു പണിയിലാണ്. അപ്പോൾ പറഞ്ഞ് അതൊക്കെ അവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് വാന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കാണെങ്കിലോ ഇത് തീർക്കാതെ വരാനും പറ്റില്ലല്ലോ. ഇപ്പോൾ കോൾ എങ്ങനെയോ അവൻ്റെ കൈ തട്ടി പോയാന്ന് തോന്നുന്നു. അപ്പോൾ അതെ വല്യമ്മാൻ്റെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത്. ഹലോ പറയുന്നേ, ഞാൻ നാളെ വന്നാൽ മതിയോ? നാളെ ഞായറാഴ്ച അല്ലേ? എന്നാ ഇജ്ജ് ഉച്ചക്കൊക്കെ വിളിക്കണ്ട, ഞാൻ ഒരു പണിയിലാണോ, ഞാൻ ഒരു ചെറിയ പണിയിലാണേ. ഞാൻ കൈ കഴിഞ്ഞ് വരുമ്പോത്തിന് രാത്രിയാവും. ഇത് കഴിഞ്ഞ് വരുമ്പോത്തിന് രാത്രിയാവും. ഹലോ ഗൈസ്, കോള് കട്ടായിട്ടോ. പാവാണ് ചെക്കൻ. ഞാൻ വിളിക്കുമ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ പോവാറുണ്ട് ഫ്രീ ഒക്കെ ആകുമ്പോൾ. ഞാൻ അനീസിൻ്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അനീസിനെ സവാദിനൊക്കെ കണ്ടിട്ട് ഒരുപാട് ആഫ്റ്റർ ലോങ് ടൈം ഞാനും ഒരുപാട് ആൾക്ക് ശേഷം ഇതുപോലെ പുറത്തൊക്കെ ഇറങ്ങുന്നത് ഇതാവാനാട്ടോ. അപ്പം ഇനി വിളിച്ചുകൊണ്ടിരിക്കും, ഇനി പോയില്ലേലും ശരിയാവില്ല. അതുപോലെ എനിക്കാണെങ്കിൽ ഇത് തീർക്കണം, ഇത് തീർത്തില്ലേലും അതും ശരിയാവില്ല.
എപ്പോഴാ കാണണേ? ഇതെന്നാ പണിയെടുക്കാൻ ഇങ്ങനെ.
ഇത് കുറച്ച് ദിവസമായി വണ്ടി ഒരു മൂന്ന് ദിവസമായിട്ട് ഔത്തേനിടോ. ഗൈസ്. അപ്പോൾ അനീസ് ഇതേ അവിടെ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത്, നമുക്ക് ഓയിൽ എന്ന് പറയുമ്പം വണ്ടി ഒന്നും കൂടെ തണുത്ത് കഴിഞ്ഞാൽ ഓയിൽ അത്രയും ചോർന്നു പോകും. അങ്ങനെയൊക്കെയാണ് സംഭവം. ഓയിലൊന്നും കൂടി ചോർത്താൻ ബെറ്റർ വണ്ടി ഒന്ന് തണുത്തിട്ടാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി ആദ്യം വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ക്ലച്ച് കേബിളും അതുപോലെ പിന്നെന്താ പറയുക ഈ ഒരു four indicator ഒരു സ്വിച്ചും സെറ്റ് ചെയ്യാം. അപ്പോൾ അതിനുള്ള പരിപാടിക്ക് ഞാൻ തുടങ്ങട്ടെ കേട്ടോ. ആദ്യം നമുക്ക് ക്ലച്ച് കേബിൾ, അത് കഴിഞ്ഞ് മറ്റേ സംഭവം four indicator switch. Guys അപ്പോൾ ഞാൻ കേബിളിൻ്റെ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതേ ഈ ഒരു സ്വിച്ച് കേട്ടോ, നമ്മുടെ four indicator switch മിണ്ടൻ്റെ ഒറിജിനൽ സാധനമാണ്. ഇതേ ഇതാണ് ഇതിൻ്റെ എന്താ പറയുക ബോക്സ് കണ്ടോ. അപ്പോൾ നമ്മുടെ കേബിൾ ഇതേ അവിടെ കിടക്കുന്നു. നമ്മുടെ ക്ലച്ച് കേബിളാണ് ഈ കിടക്കുന്ന കേബിൾ. അപ്പോൾ കേബിളെല്ലാം ചേഞ്ച് ചെയ്തു. പിന്നെ അടുത്ത ചേഞ്ചിങ് പരിപാടി ഈ ഒരു സംഭവമാണ്, ഈ ഒരു സ്വിച്ച്. അപ്പോൾ ഇതിൻ്റെ വയറിങ് കൊടുക്കുന്ന സമയത്ത് ഇത് എവിടെ കൊടുക്കേണ്ടത് എങ്ങനെ കൊടുക്കണമെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ ഒരു സെറ്റിങ്. അതായത് ഇതാണ് നമ്മളെ ഇൻഡിക്കേറ്റർ. അപ്പോൾ ഇൻഡിക്കേറ്ററിൻ്റെ ഈ രണ്ട് പച്ച വയർ ഇതുപോലെ ഉണ്ടാവും, സെപ്പറേറ്റ് ആയിട്ടുള്ള രണ്ട് വയറുകളുണ്ടാവും. അപ്പോൾ ഇതിനിടയിലാണ് ഞാൻ ഈ സ്വിച്ചിൻ്റെ കണക്ഷൻ കൊടുത്തത്. അപ്പോൾ ഇതുപോലെ നോക്കിയിട്ട് കൊടുത്താൽ മതി. അഥവാ ഇത് കൊടുത്തിട്ട് വർക്കാവുന്നില്ലെങ്കിൽ നേരെ ഇതിൽ കൊടുത്തു നോക്കിയാൽ മതി. ഇതിൽ ഏതിലും ഒന്നിൽ കൊടുത്താൽ സംഭവം വർക്കാവും. അപ്പോൾ എനിക്ക് ടെക്നിക്കലി അതിൻ്റെ നെയിം സംഭവം പറയാൻ അറിയത്തില്ല. കറണ്ട് വയറിലാണ് കൊടുക്കുക. പല വണ്ടിയും പല ടൈപ്പൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ വണ്ടി ഇത് ഇതുപോലെയാണുള്ളത്. ഈ ഒരു ബ്ലൂ പോലുള്ള കളർ, അതുപോലെ ഈ ഓറഞ്ച് പോലുള്ള കളർ, ഇത് രണ്ടിനും കൊടുത്തപ്പോൾ സെറ്റായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ സൈഡിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടു, ഇവിടെയും കത്തുന്നുണ്ട് ഇവിടെയും കത്തുന്നുണ്ട് കണ്ടാ.
ഇതാണ് four indicator set ചെയ്യുന്ന സംഭവം.
ഇതേ പരിപാടീസ് എല്ലാം കഴിഞ്ഞപ്പോൾ ദേ ഈ നേരമായിട്ടോ ഞാൻ പറഞ്ഞില്ലേ, നമ്മളവിടെ ചുമ്മാ ഇങ്ങനെ ആ ഒരു സെറ്റപ്പിൽ വർക്ക് എടുത്ത് വരുമ്പം ഈ സമയമാവും. മുപ്പത്തിരണ്ട് അറുന്നൂറിലാട്ടോ ഇനി അടുത്ത ഓയിൽ ചേഞ്ചിങ്ങുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലാണ് ഓയിൽ ചേഞ്ച് ചെയ്യാറുള്ളത്. അപ്പം അടുത്ത ഒരു സംഭവം നോട്ട് ചെയ്ത് വെച്ചാണ്. നമ്മുടെ ലൈറ്റിൻ്റെ ക്ലാരിറ്റി എങ്ങനെയുണ്ട് നോക്കിക്കോ, അത്യാവശ്യം വിസിബിൾ അല്ലേ? ഇത് ഫോഗി അത്രയ്ക്ക് എനിക്കൊരു വിസിബിളായി തോന്നുന്നില്ല, ഒരു ഡാർക്ക് ലൈറ്റ് പോലെ. ഒന്നും കൂടെ കംഫർട്ടബിൾ ഈ ഒരു വൈറ്റ് ലൈറ്റാണ്, ഒന്നും കൂടെ വിസിബിൾ ആവുന്നത് ഈ ഒരു വൈറ്റ് ലൈറ്റിലാണ്. എങ്ങനെയുണ്ട് നിങ്ങൾ പറ. പക്ഷേ ഇത് രണ്ടും രണ്ട് ഡയറക്ഷനിലാട്ട് പോകുന്നത്. ഇപ്പോൾ ഈ ഒരു ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് കറക്റ്റ് ഫ്രണ്ടിലെ സംഭവങ്ങൾ കാണുന്നുണ്ട് ഈ ഒരു വൈറ്റ് ലൈറ്റിൽ. പക്ഷേ ഈ ഒരു യെല്ലോയിലോട്ട് ഇടുമ്പം ഒന്നും കൂടെ പൊങ്ങുന്നുണ്ട് ലൈറ്റ്. അപ്പോൾ ഈ ഒരു ലൈറ്റിൻ്റെ വിഷ്വൽസ് ഇത് ഇങ്ങനെയാണ്. പിന്നെ four indicator ഞാനിട്ട് കാണിച്ചു തരാം. four indicator എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ വണ്ടിയുടെ ഒരു ബാറ്ററി കുട്ടി ബാറ്ററി അല്ലേ, അതായത് സെൽഫൊന്നും ഇല്ലാത്ത വണ്ടിയല്ലേ, അത് കാരണം ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്തൊക്കെ ചെറിയൊരു ക്ലാരിറ്റി കുറവ്, ബാക്കിലെ ബ്രേക്ക് ലൈറ്റ് കത്തുന്ന സമയത്ത്, അതുപോലെ ഇൻഡിക്കേറ്റർ ഇടുമ്പോഴൊക്കെ ഇത് കണ്ട ഒരു ക്ലാരിറ്റി കുറവ്, അതെന്തായാലും ഇതിൽ ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബാറ്ററി എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് ഒരു കുഞ്ഞൻ ബാറ്ററിയാണ്. ആ ഒരു ബാറ്ററിയിലാണ് ഈ ഒരു സംഭവം എല്ലാം വർക്ക് ചെയ്യുന്നത്. പിന്നെ ഹോണൊക്കെ അടിക്കുമ്പോൾ ഒരു ചെറിയ മങ്ങിച്ചൽ കണ്ട, അപ്പോൾ അതൊന്നും നോക്കണ്ട. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. സവാദ് പറഞ്ഞ സംഭവമാട്ടോ ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മൾ വണ്ടിയിൽ എന്തൊരു സംഭവം ചേഞ്ച് ചെയ്യുവാണെങ്കിലും മാക്സിമം ഒറിജിനൽ സംഭവം തന്നെ ആക്കാൻ വേണ്ടി ശ്രമിക്കുക, അതായിരിക്കും അത്രയും ബെറ്റർ. ഏത് തന്നെ എത്ര തന്നെ വലിയ കമ്പനി എന്ന് പറഞ്ഞാലും. ഇപ്പം നമ്മളോടൊരു ഷോപ്പിൽ പോയിട്ട് ഒരു ഷോപ്പിൽ നിന്ന് അങ്ങേര് ഷോപ്പിൽ നിന്ന് അങ്ങേര് നമ്മളെ എന്താ പറയുക ഫോഴ്സ് ചെയ്യാണ്, നിങ്ങൾ ഈ ഓയിൽ യൂസ് ചെയ്ത് അടിപൊളിയാണ്, ഈ ഓയിൽ യൂസ് ചെയ്ത് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിലോട്ട് ഫോഴ്സ് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഒരിക്കലും എന്താ പറയുക അത് അങ്ങേര് നമ്മളെ നന്നാക്കുമെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. അങ്ങേർക്ക് ആ ഓയിൽ നമ്മളെടുത്ത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും. നിങ്ങളെപ്പോഴും വണ്ടിയിൽ ഞാൻ പ്രിഫർ ചെയ്യാന്ന് പറയുമ്പം ഒറിജിനൽ സ്പെയർ, അതുപോലെ ഒറിജിനൽ ഓയിൽ സംഭവം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മോട്യൂൾ എന്ന് പറയുമ്പോൾ ഒരു ബ്രാൻഡഡ് ആണ്. അപ്പോൾ അത് മോട്യൂളിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടും അതിൻ്റെ ഒരു പെർഫോമൻസ് കൊണ്ടെല്ലാം ആണ് ഞാൻ മോട്യൂൾ ഇത്രയും കാലം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓയിലിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പം മുന്നൂറ്റി തൊണ്ണൂറ് ത്രീ നയൻറ്റി ആട്ടോ ഓയിലിൻ്റെ പ്രൈസ് വന്നത്. കേബിളിനും ഈ ഒരു സ്വിച്ചിനും കൂടി എനിക്ക് വൺ സിക്സ്റ്റി ആണ് വന്നത്. സ്റ്റിക്കർ ചെയ്യാൻ വേണ്ടി ചില്ലറായിട്ടുള്ളൂ, ഇരുപതെങ്ങാണ്ടായിട്ടുള്ളൂ. ചെറിയൊരു ഭാഗമല്ലേ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൂ. ക്ലച്ച് കേബിൾ അതുപോലെ എഞ്ചിൻ ഓയിലൊന്നും ചേഞ്ച് ചെയ്യാൻ ലേബറൊന്നും ആയിട്ടില്ല, ഞാൻ തന്നെ അല്ലേ ചേഞ്ച് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ daily observation എന്നുള്ള രീതിക്കുള്ള വീഡിയോ ഞാനും ഈ ഒരു ടാങ്കിൻ്റെ ശബ്ദം കൂടെ സോൾവ് ചെയ്തിട്ട് വൈൻഡപ്പ് ചെയ്തേക്കാം. അപ്പോൾ അതിന് നല്ലൊരു സ്പോട്ട് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നോക്കണം. ഒരു ലൈറ്റുള്ളൊരു സ്പോട്ട് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഞാൻ ആ സംഭവം കാണിച്ചു തരാം. ഇതേ കണ്ടോ ഈ ഒരു ശബ്ദമാണ്.
അപ്പോൾ ഇത് ഇതാണ് ഈ ഒരു പോർഷന്. ഇവിടെ ഈ ഒരു നോബ് തട്ടുന്ന ഒരു സ്പോട്ടുണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഇങ്ങനെ ഡബിൾ ടാപ്പ് അയച്ച് സെറ്റ് ചെയ്യുക. എന്നിട്ട് ഇതെടുത്തിട്ട് ഒരു രണ്ട് ലെയറൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്ത് നോക്കുക ആദ്യം. എന്നിട്ട് എന്താ പാടെന്ന് നോക്കുക അടയ്ക്കുമ്പോൾ. അതുപോലെ ഈ ഒരു പോർഷനിൽ ഇതിൻ്റെ നോബ് ഇതേ ഇവിടെയാണ് തട്ടുന്നത് കേട്ടോ. ഈ ഒരു നോബ് തട്ടുന്ന സ്പോട്ടാണ് നോട്ട് ചെയ്യേണ്ടത്. ഇതിൻ്റെ ഇത് ഇവിടെ ഇങ്ങനെയാണ്. അപ്പോൾ അവിടെ അതുപോലെ രണ്ടെണ്ണം സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഒന്ന്, ഇതെല്ലാം ടാങ്ക് അടയ്ക്കുന്ന സമയത്ത് ഈ ബോറ് സംഭവമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇനി ആ കാര്യമൊന്നും പേടിക്കണ്ട. ഡബിൾ ആദ്യം സെറ്റ് ചെയ്ത് നോക്കുക, എന്നിട്ട് അടച്ച് നോക്കുക. ഓക്കെ, ഇത് പെർഫെക്റ്റാണ്, ഓക്കെയാണ്, കുലുക്ക സംഭവമൊന്നുമില്ല. അപ്പോൾ ആ രീതിക്ക് ചെയ്താൽ മതി. ഇനി ഇത് ലൂസാവുന്ന സമയത്ത് ഒന്നും കൂടെ ഇതിൻ്റെ മേലെ ഒട്ടിച്ചു കൊടുത്താൽ ടൈറ്റായി ടൈറ്റായി നിൽക്കും. അപ്പോൾ അത്രയ്ക്ക് തന്നെ കേട്ടോ അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.